ഹലോ കൂട്ടുകാരെ, Killady Koottam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൽ എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്ത് കാണാവുന്നതാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മഴക്കാലവും DTH സംബന്ധമായ പ്രശ്നങ്ങളും അതിപ്പോൾ ഈ സാധാരണക്കാരുടെ ജീവിതത്തിൽ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ ഉള്ള ചിലവുകളുടെ കൂടെ ഇങ്ങനെയുള്ള സർവീസിൻ്റെ ചിലവ് കൂടി വരുന്നത്. അപ്പോൾ അതൊന്ന് ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിൽ ഇവിടെ ഉപയോഗിക്കുന്നത് സൺ ഡയറക്റ്റിൻ്റെ ഡിഷാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വരുന്നതും ഈ ഡിഷിൻ്റെ ഈ LNBFൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുള്ള പ്രശ്നങ്ങളാണ് കൂടുതലും നമുക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനൊരു ചെറിയൊരു പോംവഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു ഡിഷ് നോ സിഗ്നലിനോ അല്ലെങ്കിൽ സിഗ്നൽ not available എന്നോ നമ്മളതിൽ കാണിക്കുകയാണെങ്കിൽ അപ്പം തന്നെ വന്ന് നിങ്ങൾ ഡിഷ് തിരിക്കുകയോ വളയ്ക്കുകയോ ചെയ്ത് അതിൻ്റെ അലൈൻമെൻറ്റ് തെറ്റി പിന്നീട് അത് ഞങ്ങൾ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്കും ഞങ്ങൾക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം തന്നെ പോയി ഡിഷ് തിരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഏറ്റവും നല്ലത് നല്ലൊരു ടെക്നീഷ്യൻ ആയിരിക്കും. അതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പോംവഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അന്ന് നോക്കുമ്പോൾ നമ്മുടെ എപ്പോഴും സൺ ഡയറക്റ്റിൻ്റെ ആയാലും ഏത് കണക്ഷൻ്റെ ആയാലും ഡിഷിൻ്റെ ഈ LNBF താഴ്ന്നിരിക്കില്ല, എപ്പോഴും ഇത് ഈ ഒരു സൈഡിലേക്കായിട്ടേ ഇരിക്കുള്ളൂ. അത് താഴ്ന്നോ പൊന്തിയോ ഇരുന്നാൽ നമുക്കത് കിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഇത് പിടിച്ച് തിരിക്കുക ഇതൊന്നും ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് പിടിക്കുമ്പോൾ ഇത് ഇളകുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും ചെയ്തിട്ട് നിങ്ങൾ കാര്യമില്ല. ഇളകുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് നമ്മളെ പോലുള്ള ആരെങ്കിലും ടെക്നീഷ്യന്മാർ വന്ന് ശരിയാക്കിയാലേ അത് ശരിയാവുള്ളൂ. അല്ലാത്ത പക്ഷം പിന്നെ ഇതിന് വേറെ ഇത് അനങ്ങാണ്ടിരിക്കുന്ന ഒരു ഡിഷാണെങ്കിൽ പിന്നെ ഇതിന് വേറെ അലൈൻമെൻറ്റ് വ്യത്യാസങ്ങളൊന്നും സംഭവിക്കില്ല. പിന്നെ വല്ല പക്ഷികളോ മൃഗങ്ങളോ എന്തെങ്കിലും കയറി അതിൻ്റെ കേബിൾ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ പക്ഷികൾ പെട്ടെന്ന് വന്ന് ഇരുന്ന് പൊന്തുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ഡിഷ് അലൈൻമെൻറ്റ് തെറ്റുള്ളൂ. അല്ലാണ്ട് നമുക്കിത് അലൈൻമെൻറ്റ് തെറ്റില്ല. പിന്നെ നമുക്ക് വരണ ഈ മഴക്കാലത്തെ പ്രശ്നം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറണതാണ് ഒരു പ്രശ്നമായിട്ട് കാണാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ടോ ഇതിൻ്റെ ഈ തലയിൽ ഒരു ചെറിയ ഹോള്, അതായത് നമ്മൾ ഈ ഡിഷിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ കാണുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക വെള്ളം പോകാനായിട്ട്. അതിപ്പോൾ എല്ലാവർക്കും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും എവിടെ ഹോൾ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് പോയാൽ ഒരുവിധം എല്ലാം ക്ലിയർ ആവേണ്ടതാണ് ഈ മഴക്കാലത്ത്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന പ്രശ്നം എന്തിട്ടാണെങ്കിൽ ഈ കണക്ടർ ഉണ്ടോ, ഇതിൽ വെള്ളം കയറുന്നതാണ്. ഇതിൽ വെള്ളം കയറിയിട്ട് അത് ഡാമേജ് ആവും. അപ്പോൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് തിരിച്ച് ഊരാം. നമുക്കൊരു 10-15 സ്പാനർ ഉണ്ടെങ്കിൽ ഇത് ഈസിയായിട്ട് ഊരാൻ പറ്റും. അത് ഊരിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തുരുമ്പോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് ഈ ക്യാമറ ഇതിൽ കണ്ടപ്പോൾ ഇതിൽ വേറെ തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് ക്ലിയറാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വേറെ തുരുമ്പോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കണക്ടർ നമുക്കിങ്ങനെ വലിച്ചൂരാം. അങ്ങനെ വലിച്ചൂരിയതിന് ശേഷം ഇത് കംപ്രഷൻ ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമേ നമുക്ക് വലിച്ചൂരാൻ പറ്റൂ. ടൂൾ വെച്ചിട്ട് നമ്മൾ കംപ്രഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാറ്റേണ്ടി തന്നെ വരും കണക്ടർ. ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർന്നു. എന്നിട്ട് നമ്മൾ ഇത് ഇതിലേക്ക് തന്നെ വീണ്ടും കണക്ട് ചെയ്ത് തിരിച്ച് കയറ്റി തിരിച്ച് കയറ്റിയതിന് ശേഷം വെറുതെ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. ഇത് കണ്ട, ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്യുക. അതോട് കൂടിയിട്ട് ആ പ്രവൃത്തി കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു കുപ്പി പകുതി മുറിക്കുക. 2 ലിറ്ററിൻ്റെ കുപ്പി തന്നെ ഉപയോഗിക്കുക ഒരു ഏറ്റവും നല്ല കേട്ടോ. വെള്ളത്തിൻ്റെ വേറെ കളറ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് തന്നെ വേണം. അതല്ല ഇങ്ങനത്തെ കുപ്പിയും കടലാസും ഒന്നും ഇതുമ്മ കൊണ്ട് വെക്കരുത് ആരും. അപ്പം അങ്ങനെ ഒരു കുപ്പി വെച്ചാൽ നമുക്ക് ഒരുവിധം പ്രശ്നങ്ങളൊക്കെ ഈ മഴക്കാലത്ത് ഉണ്ടാവുന്ന DTH പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ഇതിൻ്റെ സിഗ്നൽ ടെസ്റ്റിങ്ങും ബോക്സ് കംപ്ലൈൻറ്റും അതേപോലെ തന്നെ DTH ആണോ കേബിളാണോ നല്ലതെന്നുള്ള താരതമ്യ പഠനങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പം ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.